അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് മക്കളെ വെള്ള തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നാട്ടിൽ കൊണ്ടുവന്നാലേ എൻ്റെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് സമാധാനമാകത്തുള്ളോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഇത് പറയുന്നതുകൊണ്ട് എന്നെ തെറ്റിദ്ധരിക്കരുതേ. എൻ്റെ നേരെ എനിക്കെതിരെ പൊങ്കാലിട്ടിട്ടും കാര്യമില്ല. ഉള്ളതാ പറയുന്നത്. കഴിഞ്ഞ കൊല്ലം മരിച്ചു ഏഴോ എട്ടോ ഈ എട്ടോ ഈ വർഷം ആദ്യം മരിച്ചു. ആത്മഹത്യകളാണ്. അന്തവും കുന്തവും ഇല്ലാതെ നേഴ്സിംഗേ നേഴ്സിംഗേ എന്നുള്ള ഭ്രാ ഭ്രാന്ത് തലേ കയറി മക്കളെ എവിടെയെല്ലാമാ കൊണ്ടുവിടുന്നത്. ദാ ഞാനുമായിട്ട് ഒരു രക്ഷകർത്താവ് സംസാരിച്ച് ഓടിയത് ഒന്ന് കേട്ടോ.
എൻ്റെ റിലേറ്റീവ് ഒരു കുട്ടി സ്പർശിൽ പഠിക്കുകയാണ്. ആ കുട്ടിക്ക് അവിടെ മാനസികമായിട്ട് പറ്റുന്നില്ല. കോളേജ് ചേഞ്ച് ചെയ്യുക അങ്ങനെ വല്ല എന്തോ ആണ് സാർ? അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമോ?
അവിടെ സ്പർശിലാണോ പഠിക്കുന്നത്?
ആ, എനിക്ക് വേണ്ട. അപ്പോൾ അവരൊക്കെ നമ്പർ കൊടുക്കുക, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അവിടെ എന്നാ പറ്റി അവിടെ സ്പർശില്?
അവിടെ ഭയങ്കര മാനസിക പീഡനമാണ് അതിൻ്റെ അകത്തിട്ട് കൊച്ചുങ്ങളെ ഇട്ട്.
അയ്യോ, അതെന്നാ അങ്ങനെ ആരും പ്രതികരിക്കാത്ത എന്നാ?
അയ്യോ, അത് പേരൻ്റ് എല്ലാം പ്രതികരിച്ച് കൊച്ചുങ്ങൾ ചാവും പിടിക്കുകയും എന്നൊക്കെ ചെയ്ത് ഒരു രക്ഷയും ഇല്ല. കുട്ടികളെ പെൺകുട്ടികളെ പുറത്ത് നിർത്താനും ഒരു പേരൻറ്റും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും ഏജൻറ്റുമാർ അതിൻ്റെ അകത്ത് കുരുക്കിക്കൊണ്ടിട്ടതാണ് എല്ലാ പെൺകുട്ടികളെ.
ആ,
എൻ്റെ ദൈവമേ, നാല് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ എൻ്റെ കയ്യിലും ആയിപ്പോയി.
ഈ ആടയില്ല പൈസ കൊടുത്ത്
അവസാനം അത് സന്തോഷം എന്ന് പറയുന്നൊരു വ്യക്തി.
ഇത് കഷ്ടമാണ്. ഇവര് ഈ ജനങ്ങൾക്ക് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകത്തില്ലയോ? ശ്ശോ,
എന്ത് വേണോ എന്തോ, എനിക്കറിഞ്ഞൂടെ ദൈവമേ. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കും പുറം ലോകം അറിയുന്നത്. ഇനി കൊച്ചുങ്ങൾക്ക് ചിരിച്ചുകൂടാ, കളിച്ചുകൂടാ, പരാതി പറഞ്ഞ് കൊച്ചുങ്ങളെല്ലാം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയും ഇല്ല.
എത്രയോ വാർത്തകൾ വന്ന് കഴിഞ്ഞ കൊല്ലം ഏഴോ എട്ടോ കുട്ടികളാണ് പല ക്യാമ്പസുകളിലും കർണാടകയിൽ ആത്മഹത്യ ചെയ്തത്.
ഞാൻ ഓ ധന്വ ധന്വന്തരിയിലൊക്കെ സംഭവങ്ങൾ അറിയാമല്ലേ? അതുകൊണ്ടൊക്കെ
ധന്വന്തരിയല്ല ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റി ദയാനന്ദ സാഗറിന്റെ ഒരു കുട്ടി മരിച്ചാണല്ലോ.
ഇത് എന്തിനാണോ എന്തോ പേരൻ്റ് പല വഴിക്ക് ഇത് എടുത്ത സമ്മ ആ എന്തിനാന്തോ കൊച്ചുങ്ങൾ ഇങ്ങനെ ഇട്ട് മെൻ്റലായിട്ട് ഫോൺ എടുത്തുകൂടാ, അത് ചെയ്തുകൂടാ, പത്ത് ഇരുപത്തഞ്ചിന് ഫോൺ പിടിച്ച് വാങ്ങിക്കും, മിണ്ടിക്കൂടാ, എടുത്തുകൂടാ, സ്റ്റഡി അവർ എന്തോ എന്തോ അതിൻ്റെ അകത്ത് കൊച്ചുങ്ങൾക്ക് ഭയങ്കര. അപ്പം ഈ കോളേജ് വല്ലതും മാറാൻ അങ്ങനെയുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ സാർ?
അല്ല, കോളേജ് മാറുന്നുണ്ടല്ലോ. കോളേജ് മാറാൻ പോകുമ്പം അവര് അവരുടേതായ കുറെ ടേംസ് ഒക്കെ പറയും അവര്.
ആ, എല്ലാ കൊച്ചുങ്ങളേന്നും എഴുതി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ ഏജൻറ്റുമാരും അതിൻ്റെ അകത്ത് കൊച്ചുങ്ങളെ കൊണ്ടിടുകയാണ്. കാരണം ഇഷ്ടം പോലെ വാങ്ങിച്ചോളാൻ പറയും. രണ്ട് എഴുപത്തി നാലാണ് അവരെ ഫീസെന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ഇയർ രണ്ട് അറുപത്തിനാല്, തേർഡ് ഇയർ രണ്ട് അറുപത്തിനാല്, ഫോർത്ത് ഇയർ രണ്ട് അറുപത്തിനാല്.
ശ്ശോ.
പക്ഷേ ഇഷ്ടം പോലെ വാ ഓരോ കുട്ടിക്ക് ആവുന്നത് നാല് എഴുപത്തിനാല് വീതം ആയിട്ടുണ്ട് ഓരോ കുട്ടികൾക്ക്.
കാരണം രണ്ടൊക്കെ രണ്ട് എഴുപത്തിയേഴാണ് കോളേജിൻ്റെ ഫീസിൻ്റെ സ്ട്രക്ചർ. ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ ആ ആ കുട്ടിക്ക് കൊടുത്തത്. ഞാൻ അതൊക്കെ കണ്ട് വിശ്വസിച്ച് കണ്ടതിന് ശേഷം ഞാൻ സാറിനൊന്ന് വിളിക്കാമെന്ന് വെച്ചത്.
അവരോടൊന്ന് വിളിക്കാൻ പറ. കുട്ടിയുടെ തന്നെ കുട്ടിയോട് തന്നെ വിളി നേരത്തെ വിളിക്കാൻ പറ ഒന്ന്.
ഓ ശരി സാറേ.
ഇങ്ങനെ പോയാലെങ്ങനെയാ? പിള്ളേര് സ്വാതന്ത്ര്യമായിട്ട് പഠിക്കണ്ടേ?
സാർ സാറിന് ഈ കോളേജിനെ പറ്റി അറിയാമോ?
കുഞ്ഞുങ്ങളല്ലയോ?
സ്പർശ് കേട്ടിട്ടുണ്ടോ?
അറിയാന്നേ, കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ അതാ നാൽപ്പത് പേരെയൊക്കെ തികച്ച് വെച്ചിരിക്കുകയാണ്. ഈ പെൺപിള്ളേരാരും എല്ലാ ഏജൻറ്റുമാരും അതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ടിരിക്കണം. പെൺകു ആൺകൊച്ചുങ്ങൾക്ക് ഫ്രീ ആണ്. ഇപ്പോഴും നാൽപ്പത് പേരെ ആയിട്ടില്ല. എന്നിട്ട് നാൽപ്പത് പേര് യൂണിവേഴ്സിറ്റി ആക്കിയെന്നും പറഞ്ഞ് അടുത്ത വർഷത്തേക്ക് നൂറ് സീറ്റും കിട്ടി, ഫിസിയോതെറാപ്പിയും കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ്
അല്ല, അടുത്ത കൊല്ലം നൂറ് സീറ്റ് ആക്കാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെ ആക്കാൻ പറ്റുന്നത്?
നാൽപ്പത് സീറ്റ് യൂണിവേഴ്സിറ്റി രജിസ്റ്ററിൽ നാൽപ്പത് സീറ്റ് ആയായിരുന്നു.
ആ
അടുത്ത വർഷത്തേക്ക് നൂറ് സീറ്റെന്ന് കിട്ടിയെന്നും പറഞ്ഞ് ഇൻഫെക്ഷനൊക്കെ നടക്കുന്നൊക്കെ ഇത് പേരൻറ്റ് വിളിച്ച പേരൻ്റൊക്കെ പറയുന്നതായിട്ട്. അപ്പോഴത്തേക്ക് ഇതിൽ ഏതോ ഒരു കുട്ടി യൂണിവേഴ്സിറ്റി പോയപ്പോഴത്തേക്ക് ആ അപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോൾ യൂണിവേഴ്സിറ്റി രജിസ്റ്ററിൽ സ്പർശിൽ നാൽപ്പത് പേരും തികഞ്ഞിരിക്കുകയാണ്.
അത് ശരി.
പക്ഷെ ക്ലാസ്സിൽ മുപ്പത്താറ് പേരാ മുപ്പ നാല് പേരെ കുറവുണ്ടെന്ന്.
ആ കുട്ടികളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ കേട്ടോ.
ഓ ശരി സാറേ, ശരി.
ആ ശരി. ആ.
വലിയ പ്രസിദ്ധമായ കോളേജ് കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാ. ഇതുപോലെ നിരവധി അനവധി. സമൂഹമേ ഉണര്, ഒറ്റക്കെട്ടായിട്ട് നിൽക്ക്. ഇല്ലേ? സ്വന്തം വീട്ടിൽ നിലവിളി ഉയരുമ്പോഴേ അറിയത്തുള്ളൂ എന്ത് സംഭവിച്ചെന്നുള്ള കാര്യം. ഇപ്പൊ ഇപ്പൊ സംഭവിച്ചിട്ടില്ലല്ലോ, മറ്റുള്ളവരുടെ വീട്ടിലല്ലേ സംഭവിച്ചിട്ടുള്ളൂ, ഇല്ലേ? നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, ഇനി ഒരു കുടുംബങ്ങളിൽ ഈ നിലവിളി നിലവിളി ഉയരാതിരിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആരും കേൾക്കത്തില്ല. ചിന്തിക്കണം, ജാഗ്രത പാലിക്കണം. നേഴ്സിംഗ് നല്ല തൊഴിലാണ്, പക്ഷെ ഇത് ഇങ്ങനെയല്ല പഠിക്കേണ്ടത്. ഫുള്ള് ടെൻഷനും പീഡനം അനുഭവിച്ച് പഠിച്ചിട്ട് ഇങ്ങോട്ടിറങ്ങി ലൈസൻസ് ആയിട്ട് വന്നിട്ട് ആരെ ചികിത്സിക്കാനായിട്ടാ? ഉണര്, ഒന്നിച്ച് നിൽക്ക്, ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്ത് നല്ലൊരു സമൂഹത്തെ, നല്ലൊരു ജനറേഷനെ വാർത്തെടുക്കാനായിട്ട് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ തരാൻ താല്പര്യമുള്ളവരാരെയും വീട്ടിൽ വന്ന് കൈ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുന്നില്ല, വാ വന്ന് സബ്സ്ക്രിപ്ഷൻ എടുക്കാനായിട്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രിപ്ഷൻ എടുത്തോ, കമൻറ്റൊക്കെ പറഞ്ഞോ. ഈ ഊടായിപ്പ് തട്ടിക്കൂട്ട് വൃത്തികെട്ട കമൻറ്റൊക്കെ പറയാൻ വരുന്നതൊക്കെ സൈഡ് ഒരു കോണി ഒരു സ്ഥലം വെച്ചിട്ടുണ്ട്, അങ്ങോട്ടിട്ടോ. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.